എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും.
നമസ്കാരം നമസ്കാരം.
ആ സന്ദേശ് ഖലിയിലെ ഒരു വലിയ കൊ- കൊലയൊക്കെ എന്തോ നടക്കുന്നുണ്ടല്ലോ. നേരത്തെ പ്രകാശ് പറഞ്ഞിരുന്നു റോഹിംഗ്യാസിന്റെ.
ഇല്ല, ആ, എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇന്നലെ ബിസി ആയിരുന്നു.
ആ അവിടെ ഇ ഡിയില് ഒരു ടി എം സിയുടെ രണ്ട് മൂന്ന് തീവ്രവാദികൾ ഉണ്ടാ ഉണ്ടായിരുന്നു. അവന്മാര് പിന്നെ ഇ ഡി അന്വേഷിക്കാൻ ചെന്നപ്പോ ഇ ഡിക്കാരെ ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് ഇവരുടെ ടി എം സി തീവ്രവാദികൾ ആക്രമിച്ചു. അപ്പൊ അത് അതിന് പാരലായിട്ട് അവിടുത്തെ സ്ത്രീകളൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് പിന്നെ റേപ്പ് ചെയ്യുന്നൊരു പരിപാടി അവിടെ ഈ സന്ദേശ് ഖലി എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതുപോലെ അവരുടെ സ്ഥലം തട്ടിയെടുക്കുക. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ട് ആ, കൽക്കട്ട ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത ആ കാര്യം.
ആ, അത് മനസ്സിലായി. ആ, അത് ഇന്നലെ സ്മൃതി ഇറാനി പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു ഈ മമതാ ബാനർജിക്കെതിരെ ആ കാര്യം, അല്ലേ? അതല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ BJP യുടെ പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ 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 അതിനെക്കുറിച്ച് കാര്യമായിട്ട് വാർത്തകൾ വന്നിട്ടില്ല. വന്നത് തന്നെ ഈ പിന്നെ ഉണ്ടത്രേ ആണത്രേ എന്ന രീതി രീതിയിലാണ്. അതാണ് ചർച്ച ചെയ്തത് അവിടെ നടക്കുന്ന.
അല്ല, അത് തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകൾ എന്ന് പറഞ്ഞ ജിഹാദികളാ കംപ്ലീറ്റ്.
അതെ, അത് തന്നെ തീവ്രവാദികൾ.
ആ ആ ജിഹാദികൾക്ക് ഈ Hindu പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായം ചെയ്തു കൊടുക്കുകയാണ് ഈ മമതാ ബാനർജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അവിടുത്തെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ജിഹാദികളെ പ്രീണിപ്പിക്കുക. അവിടെ പൊളിറ്റിക്കൽ Islam ഇന്റെ ഭരണം നടക്കുന്ന സ്ഥലമാണല്ലോ ഈ പശ്ചിമ ബംഗാൾ. പൊളിറ്റിക്കൽ Islam ഇന്റെ ഭരണം നടക്കുന്ന, നമ്മളെ ഈ BJP ഭരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പൊളിറ്റിക്കൽ Islam ഇന്റെ ഭരണമുണ്ട്. Kerala ത്തിൽ പൊളിറ്റിക്കൽ Islam ആണ് ഭരിക്കുന്നത്, തമിഴ്നാട്ടിൽ പൊളിറ്റിക്കൽ Islam ആണ് ഭരിക്കുന്നത്, കർണാടകയിൽ പൊളിറ്റിക്കൽ Islam ആണ് ഭരിക്കുന്നത്, പശ്ചിമ ബംഗാളിൽ പൊളിറ്റിക്കൽ Islam ആണ് ഭരിക്കുന്നത്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പൊളിറ്റിക്കൽ Islam ഇന്റെ ആധിപത്യത്തിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ ഈ ഭീകരവാദ അജണ്ടകൾ നടപ്പിലാക്കാനും അതിനനുസരിച്ച് അവരുടെ മതാധിപത്യം സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തും. അതാണ് കരാർ. ഈ ഭരിക്കുന്ന ആളുകളുമായിട്ടുള്ള കരാർ അതാണ്. അതിനു വേണ്ടിയിട്ട് അവർ വോട്ട് ബാങ്ക് വോട്ട് കൊടുക്കുന്നത്. അതാണ് ഈ കർണാടകയിലൊക്കെ ജയിച്ച സമയത്ത് മുസ്ലിങ്ങൾക്ക് എത്ര സീറ്റ്, മുസ്ലിങ്ങൾക്ക് ഇന്ന ഏഹ്, വകുപ്പുകൾ കൊടുക്കണമെന്നൊക്കെ അവരുടെ മതമേലാധ്യക്ഷന്മാർ പറയുന്ന രീതിയിലേക്ക് എത്തിയതിന്റെ കാരണം അതാണ്. ഇപ്പൊ ഹിന്ദുക്കൾക്ക് ഇത്ര ഓ- ഓ- ഇത് ഹിന്ദുക്കൾക്ക് ഇന്ന വകുപ്പ് കൊടുക്കണം എന്ന് ഏതെങ്കിലും ഒരു പുരോഹിതൻ പറയാറുണ്ടോ? ഇല്ല. ക്രിസ്ത്യാനികൾക്ക് തന്നെ ഇന്ന വകുപ്പുകൾ കൊടുക്കണം എന്നുള്ളത് ഏതെങ്കിലും ആളുകൾ പറയാറുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു മതത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ നീചമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാറില്ല. പക്ഷെ ഇവർ പറയുന്ന സമയത്ത് അത് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആ മറ്റേ മറ്റേ ഡിവൈഎഫ്ഐക്കാരൻ അഭിലാഷ് മോഹൻ ഏഹ് ഇവിടെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അവർക്ക് കൊടുക്കണ്ട, അവർ വോട്ട് തന്നതല്ലേ എന്നുള്ളത്. അപ്പൊ ഹിന്ദുക്കൾ വോട്ട് കൊടുത്തോ? അവർ വോട്ട് തന്നതല്ലേ? ആർക്ക് വോട്ട് തന്നു? കോൺഗ്രസിന്. കോൺഗ്രസിന് വോട്ട് തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവർ പറയുന്ന രീതിയിൽ കേൾക്കണം. അപ്പൊ ഹിന്ദുക്കൾ വോട്ട് കൊടുത്തല്ലോ, Hindu പുരോഹിതന്മാർ പറയുന്നത് കേൾക്കണ്ടേ? പറ്റില്ല, അത് പറ്റില്ല. ഇത് പറ്റൂ. അപ്പൊ ഈ പൊളിറ്റിക്കൽ Islam ഇന്റെ ആധിപത്യത്തിൽ ഭരണം നടക്കുന്ന സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. അതിന്റെ ആ ഈ ഒരു ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങള്, ഇതുപോലുള്ള ബംഗാളിൽ നിന്ന് കയറുന്ന നുഴഞ്ഞുകയറ്റങ്ങള്, ഈ മയക്കുമരുന്ന് പോലത്തെ സംഗതികള്, വിഘടനവാദങ്ങള്, ഇതുപോലത്തെ അരാജകത്വങ്ങള്, ഈ കലാപങ്ങള്, ദാരിദ്ര്യം, ഇതൊക്കെ ഇല്ലാതെയാവണമെങ്കിൽ ആ പൊളിറ്റിക്കൽ Islam ഇന്റെ ഭരണം അവിടെ നിന്ന് ഇല്ലാതെയാവണം. ആ പൊളിറ്റിക്കൽ Islam ഇന്റെ ഭരണം ഇല്ലാതെയാവണമെങ്കിൽ പൊളിറ്റിക്കലി അവിടെ ശക്തി പ്രാപിക്കണം. പൊളിറ്റിക്കലി ശക്തി പ്രാപിക്കാതെ അയ്യോ Hindu സ്ത്രീ ബലാത്സംഗം ചെയ്യുന്നേന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യം, അല്ലെങ്കിൽ മസിൽ പവർ വേണം.
മസിൽ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിച്ചാ തിരിച്ചടിക്കാനുള്ള കരുത്തും തൻ്റെടവും അതിനുള്ള കാര്യങ്ങളും ഒക്കെ വേണം. അത് മറ്റേ എന്താ പറയാ, അവിടെ ഒരു അടി അടിക്ക് തിരിച്ചടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന എന്തായിരിക്കും? ആ RSS കാര് BJP ക്കാര് കലാപം തുടങ്ങി. ആ ആ ഓരോ മറ്റുള്ളവരെ എങ്ങനെ വേണമെങ്കിലും അടിക്കാം, ഇങ്ങോട്ട് തിരിച്ചു കിട്ടുമ്പോ അത് വേറെ രീതിയിലേക്ക് ആക്കി മാറ്റുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യയിൽ മൊത്തത്തിലാക്കി മാറ്റും. ഗുജറാത്തില് ഈ ഗോദ്രയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സംഘികളായിട്ടുള്ള ആളുകൾ പോലും പറയാത്തൊരു സംഗതിയാണിത്. ഇരുപത് പിഞ്ചു കുട്ടികൾ, ഞാനിത് ഓരോ ദിവസവും ദിവസവും എടുത്ത് പറയുന്നതിന്റെ കാരണം എന്താ, ഇരുപത് പിഞ്ചു കുട്ടികൾ, പതിനഞ്ച് സ്ത്രീകൾ അടക്കമുള്ള ആളുകളാണ് ഈ ഗോദ്ര സംഭവത്തിൽ കൊ- കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് ആ കുട്ടികളെ ബോഡി എടുത്തുകൊണ്ട് പോകുന്നത് പോലും ഒരു പത്രക്കാർ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ടാണ് ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചിട്ടുള്ള സംഗതികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിന്റെ ശേഷം അവസാനം എന്തായി മാറി? ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചിട്ടായി ഏഹ് ഈ ചർച്ചകൾ ഫുള്ള് നടക്കുന്നത്. എന്നിട്ട് അവസാനം എന്തായി? ഗർഭം, ഭ്രൂണം, ശൂലം, ആ, ഉം, ആ, ഒലക്കന്റെ മൂട് എന്ന് പറഞ്ഞാണ്ട് അവസാനം കലയിലായില്ലേ? ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ സ്ത്രീകൾക്ക് കിട്ടാത്ത എന്ത് നീതിയാണ് മറ്റവർക്കുള്ളത്? എന്നാ ഗർഭത്തെ കു- കു- അവിടെ ശു- മ- കു- ശൂലം കുത്തി കയറ്റിയിട്ട് കൊ- പുറത്തെടുത്ത ആ പെണ്ണിന്റെ പേരെന്ന് പറയാൻ പറയുന്നത്. എന്നാ ആ പെൺകുട്ടി ഏതാണ്? ആ പെൺകുട്ടി ഏത് ജില്ലയിൽ താമസിക്കുന്നത്, എവിടെയാണ് താമസിക്കുന്നത്, എന്തായിരുന്നു ആ പെൺകുട്ടിയുടെ പേര് എന്നുള്ളത് ജിഹാദിനോടോ അന്തകമ്മിനോടോ കോൺഗ്രസ്സുകാരനോടോ പറയാൻ പറഞ്ഞു കണ്ടി അവർക്കത് അറിയില്ല. അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടോ? ഇല്ല. അപ്പൊ വെറുതെ അങ്ങോട്ട് അടിച്ചിറക്കി വിടുക തന്നെയാണ്. അങ്ങനെ അടി തിരി അടി അടിക്ക് അടിക്കൊള്ളാൻ വിധിക്കപ്പെട്ടവരായിട്ട് ഹിന്ദുക്കൾക്ക് മാറണം. അതിന് നമ്മളൊരു ഏഹ്, സിദ്ധാന്തമുണ്ട്, തിരിച്ചടിക്കാൻ കഴിവ് കഴിയാത്തവർ അടിക്കൊള്ളാൻ യോഗ്യതയുള്ളവരാണെന്നാണ് നമ്മളൊക്കെ സിദ്ധാന്തം. സംഘമൊക്കെ നമ്മളെ പഠിപ്പിച്ചു പോരാ, അടി അടി അടിക്ക് തിരിച്ചടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ, നിങ്ങൾക്ക് അടിക്കൊള്ളാൻ യോഗ്യത ഉള്ളവരാ, നിങ്ങൾ അടി കൊണ്ടും കൊണ്ടേ നിൽക്കുക. നിങ്ങൾ ഏത് രീതിയിലാണോ അവരടിക്കുന്നത് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക. പൊളിറ്റിക്കൽ ആണെങ്കിൽ പൊളിറ്റിക്കൽ രീതിയിൽ മസിൽ പവർ ഉപയോഗിച്ചിട്ടാണെങ്കിൽ മസിൽ പവർ ഉപയോഗിച്ചിട്ട്, ലീഗൽ ആണെങ്കിൽ ലീഗലായിട്ട്, സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ, ഏത് രീതിയിലും അതേ നാണയത്തിലുള്ള മറുപടികൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവൂ, പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്നും ബലാത്സംഗം ചെയ്യാൻ വിട്ടവർ പണ്ട് ഗാന്ധിജിയുടെ കാലത്ത് തുടങ്ങിയത്. അത് ഗാന്ധിജിയുടെ കാലത്തും അല്ല, ആയിരത്തി അറുന്നൂറുകളിലും അതിന്റെ മുന്നൊക്കെ ഈ ബലാത്സംഗ വീരന്മാരാണ് ഈ ജിഹാദികൾ. അ- അന്ന് അന്ന് മുതലുണ്ട്. പക്ഷെ ഗാന്ധിജീന്റെ കാലം വന്നപ്പോ ആ വലിയ സുവർണ കാലഘട്ടമായിട്ടാണല്ലോ ഈ ഗാന്ധിജീന്റെ കാലം പറയുന്നത്. ഗാന്ധിജി പറഞ്ഞത് പല്ല് കടിച്ചു പിടിച്ച് നിന്ന് കൊടുക്കണമല്ലോ ജിഹാദിക്ക് ബലാത്സംഗം ചെയ്യാൻ. ആ ഇവിടെയുള്ള മലബാറുകളിൽ ഞാനിപ്പോ പാഞ്ചജന്യത്തിൽ റൂമിടാൻ വേണ്ടി പോവാ. വാര്യംകുന്നനെന്ന് ഞാൻ തീരുമാനമാക്കും. ഈ വാര്യംകുന്നൻ അടക്കമുള്ള ആളുകള് ഇവിടെ ബ- Hindu സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ഗാന്ധിജി അടക്കമുള്ള ആളുകൾ ഈ ഖിലാഫത്തിന്റെ പേരും പറഞ്ഞ് ഈ തെമ്മാടിത്തരത്തിനെ കൂട്ടുന്ന ആൾക്കാരാണ്. അതിന് അതിന്റെ പേരിൽ ജിഹാദി കയറി കണ്ട് മേഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ജിഹാദികൾ ഈ ബലാത്സംഗവും ഈ ഏഹ്, സ്ത്രീകൾ ഏതെങ്കിലും ഒരു കാലം നിർത്തിയിട്ടുണ്ടോ?
ഏതെങ്കിലും നിങ്ങൾ അറിവിലുണ്ടോ? ഇല്ല. അവര് നിർത്തൂല്ല, ഇത് നിർത്താണ്ട് പോകുന്നുമില്ല. നമ്മളെന്ത് ചെയ്യണം? വളയിട്ട കൈകളിൽ വാള് പിടിപ്പിക്കാനുള്ള പ്രവർത്തനം നമ്മൾ നടത്തണം. വളയിട്ട കൈകൾ വാള് പിടിച്ചിട്ടുള്ള സ്ത്രീകളുടെ പാരമ്പര്യമുള്ള നാ- നാ- നാടാണ് ഈ ഭാരതം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാക്കി കൊടുക്കുക സ്ത്രീകൾക്ക്. പാലകോലത്ത് പറഞ്ഞയക്കുക. ഈ സ്ത്രീകളെ ശാഖ ഉണ്ടെന്നുണ്ടെങ്കിൽ രാഷ്ട്രസേവികാ സമിതിയുടെ ശാഖ ഉണ്ടെങ്കിൽ അവിടെ പറഞ്ഞയക്കുക. സംഘത്തിന്റെ പരിപാടികൾക്ക് കൂട്ടി കൊണ്ടുപോവുക. എന്നിട്ട് ഉശിരും പുളിയുള്ള രീതിയിൽ അത് സ്ത്രീകളെ വാർത്തെടുക്കുക. അവരോട് പറയാ, നല്ല കുട്ടികൾക്ക് ജന്മം നൽകുക, ശിവജിയെ പോലുള്ള ആളുകൾക്ക് ജന്മം നൽകുക. എന്നിട്ട് ജിഹാദികളെ നിലക്ക് നിർത്താനുള്ള ഒരു ഒരു സങ്കല്പം നമ്മൾ ചെയ്യുക. അതിന് പരിഹാരം ഉണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയാണ് ഭാരതത്തിൽ മാറ്റം ഉണ്ടായിട്ടുള്ളത്. അത് ബംഗാളും മാറും. ജിഹാദി നിലയ്ക്ക് നിൽക്കൂ. ജഹാ ജിഹാദിയെ മതേതരനാക്കുക എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്യം. ജിഹാദി നമ്മളെക്കാട്ടി വലിയ മതേതരത്തെ ജിഹാദി പറയും, പറയിപ്പിച്ചിട്ടുണ്ട്, പറയുകയും ചെയ്യും, ഇനിയും പറയും. മ- മ- ഞാൻ മതേതരവാദിയാണ്, ഞാൻ മതേതരവാദിയാന്നുള്ളത് ഒരു ദിവസം പത്ത് പ്രാവശ്യം ജിഹാദി പറയും. ഞാൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിക്കണ് ഉയർത്തിപ്പിടിച്ചിക്കണെന്ന് ഇരുപത് പ്രാവശ്യം ജിഹാദി പറയും. ആ രീതിയിൽ പറയിപ്പിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ നമ്മുടെ സന്നാഹം ഉപയോഗിച്ചിട്ട് നമ്മുടെ ഓരോ ആളുകളും അതിനു വേണ്ടി ഏത് ഏത് മേഖലകളാണെങ്കിലും ശരി, സോഷ്യൽ മീഡിയ ആയാലും ശരി, സമൂഹത്തിൽ ഇറങ്ങിയിട്ടുള്ള രീതിയിലായാലും ശരി, ഓരോ ആളുകളെ സമ്പർക്കം ചെയ്തിട്ടായാലും ശരി, സമൂഹത്തിൽ ആ എക്കോ സിസ്റ്റം സിസ്റ്റം നമ്മൾ സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും. അല്ലാതെ ഈ ബംഗാൾ ഇംഗാൾ എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇന്നാള് ആ കണ്ണൂര് ഒരു ഓപ്പറേഷൻ നടന്നല്ലോ, ഒരു പി എഫ് ഐക്കാരനെ പൊക്കിയിട്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടോ സുബ്ര?
അല്ല, പി എഫ് ഐക്കാരെ ഒന്നിനും നല്ല പൊക്കാൻ പോണേ. ഇനി കുറച്ചെണ്ണത്തിന് പൊക്കാൻ പോണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് ആ പൊ- പിടിച്ച് തീഹാർ ജയിലിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ അതോടുകൂടി തീരുമെന്നാരെയും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു. ഇപ്പൊ സവാദിനെ പൊക്കിയില്ലേ? അത് കഴിഞ്ഞ് ആയുധ പരിശീലനത്തിന്റെ മുഖ്യ ഒരു സൂത്രധാരകനെ ആദ്യം പൊക്കി, ഇപ്പൊ രണ്ടാമത് പൊക്കി. ഈ തീഹാർ ജയിലിൽ കിടക്കുന്ന ആളുകളോട് എൻ ഐ എ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ തത്ത പറയുന്ന മാതിരി ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അവരറിയും. ആ ഈ സവാദിനെ എങ്ങനെയാ പൊക്കി? അവർ പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്തുണ്ട്, ഇങ്ങനെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കേണ്ട, പോയി പൊക്കിക്കോ എന്ന് പറഞ്ഞു അന്വേഷിച്ച് പൊക്കി കൊണ്ടുപോയി, ഡീസന്റ് ആയിട്ട് എടുത്തു കൊണ്ടുപോയി. ഇനി കുറച്ചാൾ കൂടെ പൊക്കാണ്ട്, ഇതിന് സഹായം ചെയ്തു കൊടുത്ത ആളെ പൊക്കാണ്ട്, ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് ഏഹ് അത് നടപ്പിലാക്കിയിട്ട് അതിന് പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, പൈസ വാങ്ങിയിട്ടുള്ള ആൾക്കാർ. ഈ റിപ്പോർട്ടർ ചാനലിനൊക്കെ ആറ് കോടി റുപ്യ കൊടുത്തെന്നാ പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് പോലത്തെ സംഘടനകൾ. ഇ ഡിക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് നികേഷ് കുമാറിനെ. ഇപ്പൊ നികേഷ് കുമാറിനെ കിടന്ന് പൊളയുണ്ടല്ലോ. എന്തുകൊണ്ടാ പൊളയുന്നത്? ബി ജെ പിയുടെ മൂന്നാമത്തെ വരവ് ഈ രാജ്യദ്രോഹ ശക്തികൾക്ക് അത്ര സുഖമുള്ളതായിരിക്കൂല എന്നുള്ള കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. നാനൂറ് സീറ്റാ മക്കളെ ലക്ഷ്യം വെക്കുന്നത്, നാനൂറ് സീറ്റ്. ആ നാനൂറ് സീറ്റ് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പരിപാടികൾ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതിനു വേണ്ടി ഞാനൊക്കെ ഇപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് പല കാര്യങ്ങളും. ഇവിടെ ജയിപ്പിക്കോ ജയിപ്പിക്കോ എന്നല്ല, എനിക്ക് എടുക്കാനുള്ള പണി, അതേപോലെ എന്റെ സഹപ്രവർത്തകർ എടുക്കാനുള്ള പണി, സംഖ്യകൾ എടുക്കാനുള്ള പണി അവർ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ Kerala ത്തിലുള്ള ഇരുപത് സീറ്റ് ഞങ്ങൾ ഡിലീറ്റ് ചെയ്താലും ഞങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ട സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് അത് ഉറപ്പായിട്ട് കിട്ടും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയി കൊണ്ട് നിൽക്കുന്നത്. മുന്നൂറ് സീറ്റ് ബി ജെ പി ജയിച്ച സീറ്റുകളുണ്ട്, നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള സീറ്റുകളുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഒരു നൂറ് സീറ്റിന്റെ അമ്പത് സീറ്റിന്റെ അടുത്ത് പിടിച്ചു കഴിഞ്ഞാലും ഘടകകക്ഷികൾക്ക് ഒരു അമ്പത് സീറ്റ് കിട്ടി ഞങ്ങൾക്ക് നാനൂറ് സീറ്റുണ്ട്.
ഈ ഞങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ജിഹാദികളുടെ അവസാനം, ജിഹാദികളുടെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ജിഹാദിയും മതേതരവാദിയാക്കുക. ജിഹാദി നായകർക്ക് നാൽപ്പത് വട്ടം മ- മതേതരത്വം പറയണം. ഉറങ്ങുമ്പോൾ പറയണം, എണീക്കുമ്പോൾ പറയണം, ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ പറയണം, വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ പറയണം, എപ്പോഴും ഓ- ഓ- മതേതരത്വം പറയണം. ഓരോ സമയത്തും R S S R S S R S S എന്ന് ഇടക്കിടക്കിടക്ക് പറഞ്ഞുകൊണ്ടേ നിൽക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഘടന നിൽക്കുക ഞങ്ങൾക്കൊരു മുടിക്ക് പോലും ഞങ്ങൾക്ക് വിലയില്ലാത്തവരായിരുന്നു ആയിരുന്നു അവർ. കുറച്ച് ഗുണ്ടാ ടീം അവർക്ക് വെട്ടിക്കൊല്ലാൻ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയോ ബുദ്ധിയോ ശക്തിയോ അതിനുള്ള ഒരു ഒരു കാര്യശേഷിയോ ഒന്നും ഇല്ലാത്തവരാണ് അവർ. ഒരു നിരോധനത്തോട് കൂടിയിട്ട് ഭയന്ന് ഇതേമാതിരി വീട്ടിൽ ഓടി ഒളിച്ച മാളത്തിൽ ഒളിച്ച ആൾക്കാരെ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം നിരോധനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തടക്കം പഞ്ചാബ് പ്രവിശ്യയിലടക്കം നോക്കുകയാണെങ്കിൽ നാല് പ്രാവശ്യം ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങളെ പേര് പോലും ഞങ്ങൾ മാറ്റിയിട്ടില്ല. ലീഗലായിട്ട് കോടതിയിൽ കാണാനേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. കോടതി പോയാൽ കിണ്ടിക്ക് ഉറപ്പുള്ള ഏതെങ്കിലും പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടോ അവിടെ? ഇതാ ഞങ്ങൾ എന്നെ കാരണം കൊണ്ടാണ് നിങ്ങൾ നിരോധിച്ചത്, ഞങ്ങൾ അനീതിയായിട്ടാണ് ഞങ്ങളെ ഇവിടെ ജയിലിൽ അടച്ചതെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? അവർക്കറിയാം, അവർ ചെയ്തിട്ടുള്ള ലീഗലായിട്ടുള്ള ഓരോ കാര്യങ്ങളും അവർക്കറിയാം. ഈ രാജ്യത്തിന്റെ ഭരണകൂട സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് പൈസ അടക്കം വാങ്ങിയിട്ട് ആയുധ പരിശീലനം നടത്തിയിട്ട് തെറ്റായ ആശയങ്ങൾ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കോടതി പോയാൽ അവർക്ക് കൗണ്ടർ ചെയ്യാൻ വേണ്ടി സാധ്യമല്ല. ഞങ്ങളൊന്ന് നിരോധിക്കട്ടെ. ഞാൻ നാളെ സാലൻ നെടുമോനോട് ചോദ്യം ചോദിച്ചല്ലോ, ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരൻ ഇന്ത്യയിൽ Hindu രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മൂപ്പർക്ക് അറിയില്ല. എന്നാ പിന്നെ മിണ്ടരുത്, എന്നാ പിന്നെ മിണ്ടരുത്. ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് നൂറ്റി ചില ആൾക്കാർ ജയിലിൽ പോയി കിടക്കുന്നത്, ബീഹാർ ജയിലിൽ. ഞങ്ങൾ ആർ എസ് എസ്കാർക്ക് യു എ പി എ ചുമത്തിക്കാണ്ട് ഞങ്ങളെ പേരിൽ അറസ്റ്റ് ചെയ്യില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കിട്ടിക്ക് ഉറപ്പുള്ള ഒരാളും ഇല്ല. മനസ്സിലായോ? യു എ പിയും കെ എ പിയും ഇതിന്റെ അങ്ങപ്പുറമൊക്കെ കണ്ടു വന്നവരാണ് ഞങ്ങൾ, ഞങ്ങളെ ആളുകൾ. ഞങ്ങൾ കോടതിയിൽ പോയിട്ട് കാണും, കോടതിയിൽ പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ വാദിക്കും. അടിയന്തരാവസ്ഥ നേരിട്ട ആൾക്കാരെ ഞങ്ങള്. പിന്നെയാണ് ഈ പിണറായി വിജയനും മറ്റുള്ള ഈ കോ- കോടതിയും കീടത്തിയൊക്കെ ആക്കാൻ വേണ്ടി പോകുന്നത്. അതൊന്നും ഞങ്ങൾക്ക് ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്പേസിൽ നിന്ന് നമ്മൾ പ്രവർത്തിക്കുക, നമ്മളെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തും. അത് വേണ്ടി ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഭാരതം, ഇവിടെ എല്ലാവർക്കും തുല്യനീതി എന്നുള്ള ആ ഏകീകൃത സിവിൽ കോഡ് മൂന്നോ നാലോ മാസത്തിനുള്ളിൽ വരും. ഇതേ സുപ്രഭാതം Kerala ത്തിൽ നമ്മളെ പോലുള്ള ആളുകൾ വന്നിട്ട് പറയും, അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകീകൃത സിവിൽ കോഡ് ഞങ്ങൾ കൊണ്ടുവരുമെന്നുള്ളത്. കൊണ്ടുവന്നു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് ഒഴിവാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ ഇവിടെ പല ആൾക്കാരും ചിരിച്ചിട്ടില്ലായിരുന്നോ? ഇപ്പൊ എന്തായി? അത് എടുത്ത് ഒഴിവാക്കി. മുത്തലാഖ് എടുത്ത് ഒഴിവാക്കുമെന്ന് പറഞ്ഞ് ചിരിച്ചിട്ടില്ലായിരുന്നോ? മുത്തലാഖ് എടുത്തിട്ട് ഒഴിവാക്കി. ഇത് ഇനിയിപ്പോ സി എ കൊണ്ടുവരും, അതുപോലെ ഈ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും. ഈ രാജ്യത്ത് ഒറ്റ നീതി, ഒറ്റ നിയമം, ഒറ്റ പൗരൻ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് അതിന് അതിനകത്ത് സമയമൊന്നും വേണ്ട, ചില്ലറ സമയം മാത്രം മതി. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. Kerala ത്തിൽ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ആ ഒരു ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ആളുകളും നടത്തുക. പോപ്പുലർ ഫ്രണ്ടുകാരനെ ഒരു മുടിക്ക് പോലും ഒരാളും വില വെക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.